പ്രേതവും ഭൂതവും എല്ലാം ഉണ്ട്. നമ്മൾ നടക്കുന്ന വഴിയൊക്കെ നമുക്ക് കാണുകയും ചെയ്യും.
കണ്ടപ്പോ എന്താ തോന്നുന്നത്? ഇതിനകത്ത് എന്ത് തെളിഞ്ഞു വന്നേപ്പം
അതവൻ പേടിച്ചതാ, അതവൻ നടന്നു പോയ വഴിക്ക് പേടിച്ചതാ.
കിട്ടിയതാ അല്ലേ?
ഒടിഞ്ഞ മൈഗ്രീനില്ലേ, അത് വിലക്കാൻ ഇഷ്ടം പോലെ ആൾ വരും. ആ തൊണ്ട ഇളക്കി നോക്കാൻ പറഞ്ഞ്, അത് ഇളക്കി നോക്കിയപ്പം അതിൻ്റെ കീഴെ പുള്ളി സുഖമായിട്ട് ഇരിപ്പുണ്ട്.
പമ്മി ഇരി ഇരിപ്പുണ്ട്. അച്ഛൻ ആരാ? മാന്ത്രികൻ അറിയപ്പെടുന്നൊരു തങ്കുച്ചേ, എന്ത് പരിപാടി ഇവിടെ?
മാന്ത്രികൻ, അറിയപ്പെടുന്നൊരു മാന്ത്രികൻ. എന്തോ ഇവിടെ ഒരു വാഴ, അഞ്ചാറ് വാഴയുണ്ട്, അതിന് ഇച്ചിരി വളമിടണം അതിനാ.
ആഹാ, അപ്പൊ ഇത് കുറെ കൃഷിയുണ്ടല്ലോ, ഇത് ആരാ ചെയ്യുന്നതല്ല?
ആ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്.
ഒറ്റയ്ക്കാ?
ആ അതെ,
അപ്പൊ എന്തൊക്കെ പണി ചെയ്യുമെന്നേരം?
ഞാൻ എല്ലാ പണിയും. എനിക്കിവിടെ കപ്പയുണ്ടായിരുന്നു, വാഴയുണ്ടായിരുന്നു, ചേമ്പ്, ചേന, പച്ചക്കറി എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ആ
ഈ വർഷം അപ്പം ഒന്നും അങ്ങനെ ഞാൻ ചെയ്തില്ല.
ആ അല്ല, സാധാരണ എന്തൊക്കെ പണിക്ക് പോകും?
അതിനെപ്പറ്റി ഞാൻ ആ ഞാൻ തൊഴിലുറപ്പിന് പോകും, അല്ലാതെ മറ്റ് കിണർ തേക്കാൻ പോകും, പിന്നെ മറ്റുള്ളിടത്ത് കൂലിപ്പണിക്ക് പോകും, പിന്നെ റബ്ബർ വെട്ടാൻ പോകും.
എല്ലാ ജോലിയും ചെയ്യോ? ആ, കിണറടയ്ക്കാൻ വേണ്ടി. ആ ആ ആ സൈക്കിള് സൈക്കിള് എങ്ങനെ പോകുന്നത് ഇതിലൊക്കെ?
അങ്ങനെ ഞാൻ സൈക്കിളിലാണ് റബ്ബർ വെട്ടാൻ പോകുന്നത്.
ആ, തങ്കമ്മച്ചി ആണുങ്ങളുടെ കൂട്ടുള്ള ജീവിതമാണ്, ആണ് ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്.
അല്ലേ? ആ അതെ
ഈ ഷർട്ട് വരെ ആണുങ്ങളുടെ അല്ലേ?
അതെ.
ആ
നാണം മറയ്ക്കാൻ തുണി എപ്പോഴും വേണം.
വേണം.
നമ്മുടെ ശരീരം എപ്പോഴും മറഞ്ഞു കിടക്കണം.
ആ ആ ആ
അതാണ് അതിനകത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം അല്ലേ?
മെയിനായിട്ടുള്ളത്. അതെ
ഒരു ബ്ലൗസ് വിട്ടൊരു കൈലി കൊടുത്താൽ പകുതിയേ മറയുന്നുള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. ആ അതുപോലെ
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ നാണിച്ച് മൂക്കത്ത് വിരൽ വെക്കും. ഇത് ഇത് എങ്ങനെ ഈ ആണിന്റെ ഈ ജോലിയൊക്കെ ചെയ്യാനുള്ള തീരുമാനിച്ചെന്താ?
നമ്മൾ ചെറുപ്പം മുതലേ പണി ചെയ്ത്, അതായത് എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞാൻ പണിക്കിറങ്ങിയതാണ്. അതുകൊണ്ട് ഇപ്പം അറുപത്തഞ്ച് വയസ്സിന് മേളിൽ കാണും.
ഇപ്പൊ എത്ര ഉണ്ട്? അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
ആ ആ എല്ലാ ജോലിയും
എല്ലാ ജോലിയും ചെയ്യും ചുരുക്കം പറയും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു ആണിന്റെ ആത്മാവ് ചേച്ചിയുടെ തങ്കമ്മച്ചിയുടെ ശരീരത്തിലുണ്ട്, ശരിയല്ലേ?
കാണുമായിരിക്കും.
അത് ആരായിരിക്കും?
അത് ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛനായി.
ആ, അതാ ചോദിക്കാൻ വന്നത്. അച്ഛൻ.
ആ
അച്ഛൻ ആരാ?
എൻ്റെ അച്ഛന് എൻ്റെ അച്ഛൻ അറിയപ്പെടുന്ന ആളല്ലേ.
ഓ, ആരായിരുന്നു അറിയപ്പെടുന്ന?
പിന്നെ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ആളാണ്.
എനിക്കറിയത്തില്ല ആരാത്. അതാ
കറുകച്ചാൽ ശങ്കരൻ എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും ഞാൻ ഇന്നാരുടെ മോളാണെന്ന് പറയാമെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഉടനെ നമുക്ക് നമ്മുടെ ചുറ്റിനും ആൾക്കാർ കൂടുക. എന്നാന്നോ അച്ഛൻ്റെ വിശേഷം അറിയാനാ.
അച്ഛൻ ആരാ? മാന്ത്രികൻ അറിയപ്പെടുന്നൊരു അടിപൊളി.
മാന്ത്രികൻ, അറിയപ്പെടുന്നൊരു മാന്ത്രികൻ. ആ ഈ ഈ പുള്ളിയെ കൂടെ ഒരാൾ ഇനി ഇവിടെ ജനിക്കാനില്ല.
ആഹാ ആ ഉം ഉം
അത്ര ഇതായിട്ട് മാന്ത്രികത്തിൽ.
ഉം അച്ഛൻ ഈ പോലീസുകാർ കേസ് അന്വേഷിക്കും, പോലീസുകാർ അവരെ സഹായിച്ച ആളാ അല്ലയോ? ആ,
പിന്നെ ആ പോലീസുകാർ അന്വേഷിച്ചിട്ട് കിട്ടാഞ്ഞൊരു കള്ളനെയല്ലേ അച്ഛൻ പിടിച്ചു കൊടുത്തത്.
പിടിച്ചു കൊടുത്ത്.
ആ അത് അവർ സഹസ്ര കോടി വണ്ടിയും വെള്ളവുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അന്വേഷിച്ച് നടന്നിട്ട് എവിടെയാണ് ഇവർക്കൊരു തുമ്പും കിട്ടാതിരുന്നിട്ടാണ് അച്ഛൻ പോയി അവിടെ അവരുടെ തൊണ്ട് പെര പോലെ കൂട്ടിയിട്ടിരുന്ന തൊണ്ട് ഇളക്കി ആ തൊണ്ടിൻ്റെ കീഴെ പെര പോലൊരു ഇത് വെച്ചിട്ട് അതിനകത്ത് വായു കടക്കത്തക്ക പരുവത്തിൽ നടന്നു.
ആ ആ ആ തുമ്പും കിട്ടുന്നില്ല. ആ ആ ഉം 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 പോലീസുകാർ ഈ കള്ളൻ തപ്പി പലയിടത്തും നടന്നു, കിട്ടുന്നില്ല.
എന്നിട്ട് കിട്ടിയില്ല.
ആ, അച്ഛൻ പറയുന്നത് അവിടെ തപ്പടാന്ന് പറഞ്ഞു.
അവസാനമാണ് ആ അവിടെ ആ തൊണ്ട ഇളക്കി നോക്കാൻ പറഞ്ഞ്, അത് ഇളക്കി നോക്കിയപ്പം അതിൻ്റെ കീഴെ പുള്ളി സുഖമായിട്ട് ഇരിപ്പുണ്ട്.
ആ ആ പമ്മി ഇരി ഇരിപ്പുണ്ട്. പിന്നെ എങ്ങനെ സമ്മതിക്കായിരിക്കും അല്ലേ?
അങ്ങനെ പോലീസുകാർ ആ കള്ളനെ പിടിച്ചു.
പിടിച്ച് അങ്ങനെ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അച്ഛൻ.
ആ ആ അങ്ങനെ പിന്നെ ഒത്തിരി ഈ രോഗങ്ങൾ, ഈ ബാധ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുന്ന അതൊക്കെ ഒത്തിരി കാര്യങ്ങൾ നേരെയാക്കി ഒത്തിരി പേരെ രക്ഷിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ ഇപ്പോഴത്തെ അങ്ങനെയില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പം പേടിക്കുക, അല്ലെ തോട്ടി കുളിക്കാൻ പോകും പേടിക്കുക, അല്ലെ ആറ്റി കുളിക്കാൻ പോകും, അല്ലെ രാത്രി നടക്കുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള പണ്ടൊക്കെ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ.
അപ്പൊ ആ അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മോളാണ്.
ആ, ഞാനാണ്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ എന്നെ കുറേ കാര്യങ്ങൾ അച്ഛൻ പഠിപ്പിച്ച് തന്നിട്ടാണ് പോയത്.
മാന്ത്രികം പരമായിട്ട്.
ആ, മാന്ത്രികം കുറേ കുറേ കാര്യങ്ങൾ അച്ഛൻ പഠിപ്പിച്ച് തന്നിട്ടാണ് പോയത്.
ആ
അപ്പോൾ പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ അങ്ങനെ വലിയതായിട്ടങ്ങനെ പോവുകയല്ല പോവുകയല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പണിയെടുക്കണം. ഈ മാന്ത്രികം കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റുകയില്ല.
അങ്ങനെ ചിലർ അങ്ങനെ ജീവിക്കുന്നു മാന്ത്രികം കൊണ്ട്
അങ്ങനെ എനിക്ക് കഷ്ടപ്പെട്ട് കഴിയണം.
ആ
അധ്വാനിച്ച് നമ്മുടെ ശരീരം വെച്ചത്ത് കാശുണ്ടാക്കി വേണം നമ്മൾ ജീവിക്കാൻ.
ജീവിക്കുക. അല്ല, ചിലരെ വിശ്വാസ തട്ടിപ്പും മാന്ത്രികം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. വേറെ ജോലി ശരീരം ഇറങ്ങി ജോലി ചെയ്യത്തില്ല.
അത്
തങ്കമ്മച്ചിക്ക് അങ്ങനെ ജീവിച്ചുകൂടായിരുന്നു. മഹാന അച്ഛൻ്റെ മോളല്ലേ.
വേണ്ട വേണ്ട, എനിക്ക് പണി ചെയ്യണം. എന്നാൽ പിന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ?
ആ അതാണ്. അതെ
എനിക്കിപ്പം ഞങ്ങൾ ഈ കൊടിഞ്ഞ മൈഗ്രീനില്ലേ, അത് വിലക്കാൻ ഇഷ്ടം പോലെ ആൾ വരും.
ആ ആ വരും. ആ അതാണ് പ്രധാനപ്പെട്ട ചികിത്സ, മൈഗ്രെയിൻ.
അല്ല മൈഗ്രെയിൻ ഇപ്പോൾ എങ്ങും ഇല്ല അത് മൈഗ്രെയിൻ വിലക്കുന്ന ആൾക്കാർ. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരും. ഞാൻ എനിക്ക് ഞാൻ ചോദിക്കുന്ന കാശ് എനിക്ക് കിട്ടും.
അതാണ്. ആ പ്രോത്സാഹിപ്പിക്കത്തില്ല അതൊന്നും.
പക്ഷേ ഞാനതൊന്നും അങ്ങനെ മേടിക്കത്തുമില്ല. ആ പൈസ അങ്ങനെ അല്ല, എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
അത്യാവശ്യത്തിന് വരുവാണെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കും,
പൈസ അങ്ങനെ ആരോടും ഒത്തിരി കൂടുതൽ ഞാൻ മേടിക്കുകയില്ല. ആ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു ദക്ഷിണ അവർ തരണം.
മേടിക്കത്തില്ല.
അത് തന്നാലേ അതിന് അവർക്കൊരു പ്രയോജനമുണ്ട്. അത് ഞാൻ മേടിക്കും.
ഇന്നിനിപ്പോ എവിടെയെങ്കിലും വിളി വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, ഒരിടത്തുണ്ട്, പോകണം.
എന്ത് പറഞ്ഞേക്കുന്ന? എന്തൊരു വിളി വന്നേക്കുന്നേ
അതൊരു ഒരു കൊച്ചു പയ്യനൊരു ഒരു വയ്യാഴിക എന്താന്ന് അങ്ങോട്ട് ചെന്നാലേ, ഞാൻ പോയില്ല, അങ്ങോട്ട് ചെന്നാലേ അറിയാനൊക്കെ.
അറിയത്ത്. കാണുമ്പോ അറിയാമോ എന്താ പ്രശ്നം അറിയാമോ?
കാണുമ്പം ആ ഒരുവിധപ്പെട്ടതൊക്കെ നമുക്ക് കാണുമ്പം കണ്ട ഉടനെ അപ്പം നമുക്കൊരു ഉൾവിളി ഉണ്ടാകും നമ്മൾ കയറി ചെല്ലുമ്പം.
ഓ പയ്യനെ കാണുമ്പോ. ആ ആ അമ്മ ഞാൻ ചോദിക്കട്ടെ, ഈ ചത്തവരുടെ ആത്മാക്കളൊക്കെ ചില പയ്യന്മാരൊക്കെ ദേഹത്ത് കയറുമല്ലോ വെള്ളത്തിൽ, അതൊക്കെ സത്യമാണ്? അങ്ങനെയൊക്കെ ആത്മാക്കൾ ഉണ്ടോ? അമ്മ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ ഇല്ലെന്നൊന്ന്
ഞാൻ അങ്ങനെ പോകുന്നില്ല. കണ്ടുപിടിച്ചിട്ടില്ലെന്നുള്ളതല്ല, ഇല്ലെന്നും ഉണ്ടെന്നും ഞാൻ അതിനെ തർക്കിക്കത്തില്ല. എന്നാന്നറിയോ, അച്ഛനുണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഇപ്പൊ അതിന് മാറ്റം വന്നോ?
ഇപ്പം അതിന് ഇനി ഇപ്പോഴത്തെ കാര്യം ഞാൻ ഇപ്പം ഇത് ഇന്നടുത്തൊരു വലിയ കേസ് കെട്ട് വരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ വരുവാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാം.
അത്രേ ഉള്ളൂ.
ഞാൻ എങ്ങും പോകത്തില്ല.
അല്ല, എന്തായാലും ബാധകളൊക്കെ അമ്മ മാറ്റും, ഒക്കെ മാറ്റും.
ആ ഒരുവിധപ്പെട്ടതൊക്കെ ആ ഞാൻ
തൂങ്ങി ചത്തവൻ്റെ അതിൻ്റെയൊക്കെ ബാധ മാറ്റാനുള്ള കഴിവുണ്ട്.
ആ കഴിവുണ്ട്. പക്ഷേ ഞാൻ
പേടിയുണ്ടോ ഇങ്ങനെയുള്ള ആത്മാക്കളൊക്കെ ഉപദ്രവിക്കാറുണ്ടോ?
എനിക്കൊരു ഒരു പേടി. ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് നടക്കുന്നത്.
ആണോ? ആ പേടിയില്ല.
എനിക്കൊരു പേടിയില്ല.
ഈ ആനമൃത അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മേ? ഞാൻ അമ്മയോട് ചോദിക്കും, പഴയ കാലഘട്ടത്തിൽ ആനമൃത രാത്രിയിലൊക്കെ പോകുമ്പോൾ അമ്മ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും പ്രേതം ഭൂതം?
അങ്ങനെയൊക്കെ ഉണ്ട്.
സത്യം പറ,
ഞാൻ പ്രേതം പ്രേതം ഭൂതവും പ്രേതവും ഭൂതവും എല്ലാം ഉണ്ട്. നമ്മൾ നടക്കുന്ന വഴിയൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം.
കണ്ടിട്ടുണ്ടല്ലേ?
ആ നമുക്ക് കാണുക. പേടിയുള്ളവരൊക്കെ കണ്ടാൽ പേടിക്കും.
രാത്രി പന്ത്രണ്ട് പോകുമ്പോൾ കണ്ടിട്ടുണ്ടോ? ഇല്ലേ? വെളുത്ത രൂപം കണ്ടിട്ടുണ്ടോ?
ആ ഏ ഉണ്ട്.
വെളുത്ത രൂപം കണ്ടിട്ടുണ്ടോ രാത്രി പോകുമ്പോൾ? ആ
ആ പക്ഷേ പേടിയുള്ളവരാണെങ്കിൽ പേടിക്കും. നമുക്ക് പേടിയില്ലാത്ത കൊണ്ടാ നീ അതിലേ പൊക്കോ ഞാൻ ഇതിലേ പോവാന്ന് പറയും.
ദേ ഈ ചവിട്ടി വരുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട തങ്കു ചേച്ചി. തങ്കു ചേച്ചി, ഇതെവിടെ പോയിട്ട് ഏ ആണോ?
ഓ ഇല്ലാണ്ട് അപ്പുറം വരെ പോയതാ.
ഇതൊക്കെ എങ്ങനെ വലി പിടിച്ച് കയറി ഇതിനകത്ത്? കുഴപ്പമൊന്നുമില്ലയോ?
കുഴപ്പമൊന്നുമില്ല. ഇത് ഇത് ഞാൻ വർഷങ്ങളായതാ സൈക്കിൾ കയറ്റമൊക്കെ തുടങ്ങിയിട്ട്.
എത്ര ദൂരം വേണമെങ്കിലും പോവോ? ആ, എല്ലാ സ്ഥലത്തും സൈക്കിളിലാണ് പോകുന്നത്.
ആ കുറേ സ്ഥലത്തൊക്കെ പോകും.
ആ, ഇപ്പൊ എങ്ങോട്ട് പോവാ?
അപ്പം ഞാൻ ദേ അപ്പുറം ഒരു പയ്യനെ ഒന്ന് കാണാൻ പോവാ.
കാണാൻ വേണ്ടി പോവാ.
ആ ആ അതെ.
അവനെ ഇത് മാറ്റാൻ വേണ്ടിയോ സൈക്കിളിലാണ് പോകുന്നത്?
ആ അത് ഇവിടെ അടുത്തല്ലേ, അതുകൊണ്ട് സൈക്കിളിലങ്ങ് പോവും.
ഈ സൈക്കിളിൽ കയറുമ്പോൾ ആൾക്കാരൊക്കെ ആണുങ്ങളൊക്കെ നോക്കൂ ഇങ്ങനെ അസൂയോട്?
അതിനെന്നെ നോക്കുന്നതിന് അതിനെന്നെ ആർക്കും ചെയ്യാവുന്നൊരു കാര്യമല്ലേ ഇത്.
ഒന്നുമില്ല. അല്ല, ഇപ്പൊ ഇത്രയും പ്രായം ഒരാള് അങ്ങനൊന്നുമില്ല.
ഓ അത്
ഇത് നല്ലൊരു എക്സർസൈസ് കൂടിയല്ലേ?
നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടോ? പ്രായം നമുക്കൊരു വിഷയമല്ല, ആണോ?
അല്ല, അതെ അതെ അതെ. അല്ല, എന്നാലും കയറുമ്പോൾ ചവിട്ടി വന്ന് ഈ സാധാരണ ഈ സമയത്തൊക്കെ മസിലൊക്കെ ലൂസാവുന്ന സമയമല്ലേ?
ആ ഇല്ല, ഒന്നും ഒരു ഇതുമില്ല.
ഉം
പിന്നെ നമ്മൾ ഒരു എന്നും രാവിലെ വൈകിട്ട് നടക്കുകയല്ലേ, അതിന് തുല്യമാണ് ഒരു ദിവസം സൈക്കിള്.
ഉം ഉം ഒരു ദിവസം സൈക്കിളുള്ളപ്പോൾ എത്ര കിലോമീറ്റർ ഒക്കെ പോവും?
അത് നമ്മൾ ഈ പണി ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് ഒക്കെയാണ് ഈ കിലോമീറ്റർ ഒന്നും കണക്കാക്കാൻ പറ്റില്ല.
ഉം
ചിലപ്പോൾ നൂറ് പേരെടുത്തായിരിക്കും പണി, ആ സൈക്കിളങ്ങ് പോകും.
അങ്ങ് പോവും. ആ
പിന്നെ തിരിച്ച് വരുമ്പോൾ അവിടെ നിന്ന് പിന്നെ വേറൊരിടത്ത് പോകണമായിരിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ്
പോവും. ചേച്ചി ഇവിടെ എന്താ പരിപാടി? എന്തുവാ?
ആ ഇവിടെ ഒരു കൊച്ചനൊന്ന് പേടിച്ച് ഒരു ചെറുക്കൻ അതിൻ്റെ ഒരു അടക്കം ഇട്ട് നിർത്താനായിട്ട് വന്ന.
ആ ആ ആ അപ്പൊ മറ്റേ ജോലിക്ക് പുറമെ ഈ ജോലിയും ചെയ്യുന്നുണ്ട്.
ആ അത് നമ്മൾ പഠിച്ചൊരു വിദ്യയല്ലേ.
ആ ഹാ ഹാ
അപ്പം ആരേലും നമ്മളെ നമ്മൾ ചെയ്യുമെന്നോർത്ത് നമ്മളെ അന്വേഷിച്ച് വരുമ്പം നമ്മളത് ചെയ്തു കൊടുക്കണ്ടേ?
ആ ചെയ്തു കൊടുക്കണം. ഇത് പൈസ മോഹിച്ചൊന്നുമല്ല.
ആ അതിന് അല്ല, എനിക്ക് പൈസയൊന്നും മോഹമില്ല.
ശംഖ് കറങ്ങാൻ പോകുന്ന ചേച്ചി?
ആ ശംഖൊന്ന് ആ ശംഖല്ല ശംഖല്ല കവടി കവടി ഞങ്ങളിതിന് കവടി എന്നാ പറയുന്നത്.
അത് കറക്കണം, എന്ന് എന്നിട്ടാണ് തുടങ്ങത്തുള്ളൂ. ആ, കബഡി കബഡി എന്ന് പറയും. ഓക്കെ.
ആ
ആ, ഇതിപ്പോ എന്താ തോന്നുന്നത് ഇതിനകത്ത്? എന്താ തെളിഞ്ഞു വന്നേ ഇപ്പൊ?
അതപ്പം പേടിച്ചതാ.
ആ, അത് ആ അല്ല, എങ്ങനെ പേടിച്ചെന്ന് അറിയാൻ പറ്റുമോ?
അങ്ങനെയാണ് അങ്ങനെയാണ് തെളിഞ്ഞു വരുന്നത്. ആ
ഏ
അത് നോക്കട്ടെ.
ഒന്നര കറക്കും അല്ലേ? ആദ്യത്തിനകത്ത് കിട്ടിയില്ല,
അതവൻ നടന്നു പോയ വഴിക്ക് പേടിച്ചതാ.
കിട്ടിയതാ അല്ലേ? ഇപ്പൊ തൂങ്ങി മരിച്ചതിൻ്റെ സ്ഥലത്തൊക്കെ പോയപ്പോഴത്തേക്ക്
ആ അങ്ങനെ രാത്രി നടന്നപ്പോൾ പേടി.
കിട്ടിയതാ. അത് ഉറപ്പ്, ആളെ സംഭവം കിട്ടി എന്താണെന്നുള്ളത്.
ആ ആ അതിനുള്ള ചികിത്സ.
ഇനി അതിനുള്ള ചികിത്സയാ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പോവാ?
അതിപ്പം ഞാനൊരു അടക്കമിട്ടു, ഒരു ഇരുപത്തൊന്ന് ദിവസത്തേനൊരു അടക്കമിടും.
ഉം
അതൊക്കെ എൻ്റെ അച്ഛൻ കാണിച്ചു തന്നിരിക്കുന്ന അങ്ങനെയാണ്, അച്ഛൻ ചെയ്തിരിക്കുന്ന അങ്ങനെ.
ഉം
അത് കണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ.
ഉം
ഒരു ഒരു ചരട് ജപിച്ച് കെട്ടി ഒരു ഇരുപത്തൊന്ന് ദിവസത്തേനൊരു അടക്കമിടും. ആ ചരടയിലപ്പോൾ ഒത്തിരി അസ്വസ്ഥതകളങ്ങ് മാറും.
മാറും. ആ ഓക്കെ, ഉറങ്ങാനൊക്കെ പറ്റും.
പിന്നെ ആ പിന്നെ നമ്മളതിനെ ഈ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അത് അത് അവർ ആ വീട്ടുകാർക്ക് ഇച്ചിരി കാശിൻ്റെ ചിലവൊക്കെ ഉള്ളതാണ്, നമുക്ക് തരുന്നതല്ല, അല്ലാതെ അതിൻ്റെ ഒരുക്കുകൾ, ആ പൂജയ്ക്കുള്ള.
ഉം ഉം പൂജയ്ക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ ഇരുപത്തി ദിവസങ്ങൾ ചരട് കെട്ടി കൊടുക്കും അല്ലേ?
ആ ചരട് കെട്ടുക.
അപ്പൊ അതിന് പ്രാർത്ഥന ഞങ്ങൾക്ക് മന്ത്രം ജപിക്കും ആദ്യം.
അത് ആദ്യം ജപിച്ച് കെട്ടി വെക്കുന്ന ഇത് ജപിച്ച് ജപിച്ചിട്ടുണ്ട്.
ജപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് ഇവന്റെ പകുതി തീരും. അത് തീർന്നില്ല എന്ത് ചെയ്യും?
അത് തീരും, തീരും.
തീരും.
തീരാൻ വയ്യാത്തതൊന്നും ഏക്കുകയല്ലോ.
ഉം. പേടിയാ കൂടുതൽ നോക്കുന്നല്ലേ?
അല്ല, എല്ലാം നോക്കും.
ആ, എല്ലാം പറയാ അതൊക്കെ
പിന്നെ കൊച്ചു പിള്ളേർക്ക് പിന്നെ പിന്നെ ഈ കൊതി കൊതിക്ക് ഓതുന്നത്, പിന്നെ കൊച്ചു പിള്ളേർക്ക് ചരട് ജപിച്ച് കൊടുക്കുന്നത്, ഈ മൈഗ്രെയിൻ ഉണ്ടാകുന്നത്, പിന്നെ ഇങ്ങനെ പേടിച്ച് വരുന്നത്, പിന്നെ കുടുംബദോഷങ്ങളൊക്കെ ഉള്ളത്, അതൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമുക്ക് സമയത്തിൻ്റെ അനുസരിച്ച്.
കൊതി കിട്ടുന്നത്. ഉം, ഉം, ഉം. എല്ലാം മാറും.
ഞാൻ ഇതിനായിട്ട് തന്നെ മെനക്കെട്ടിരിക്കുന്ന ആളല്ലല്ലോ.
കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഏ അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെയുള്ള പൈസ മോഹികളല്ലാത്തവർക്കെല്ലാം ചേച്ചിട്ട് വരാം അല്ലേ?
പിന്നെ നമുക്കൊരു ദക്ഷിണയുണ്ട്.
ഉം. ആ
പിന്നെ പൈസ തരുമോ തരാതിരിക്കുമോ അത് അവരുടെ, അയ്യോ എൻ്റെ അടുത്തോട്ട് വന്നാൽ ഇന്ന തുകയാകുമല്ലോ എന്നാരും പേടിക്കണ്ട. എൻ്റെ ഈ പ്രായത്തിലുള്ള സ്ത്രീകളിപ്പോൾ ഇതുപോലെ പണിയുന്നവരില്ല.
ഇല്ല, ആ ഇല്ല.
ഉണ്ടോ? എങ്ങും കാണുകയില്ല. പിന്നെ ചുരുക്കം ചിലരൊക്കെ കാണുകയുള്ളൂ. അത് പണിയുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല.
അല്ല, പണിതുകൊണ്ട് ചേച്ചിക്ക് രസവും ഇല്ലല്ലോ.
ഇല്ല. അതുകൊണ്ട് എല്ലാവരും ശരീരം നല്ലപോലെ വിശർത്ത് പണി ചെയ്യുവാണെങ്കിൽ ഷുഗർ ഉണ്ടാകുകയില്ല, കൊളസ്ട്രോൾ ഉണ്ടാകുകയില്ല, പ്രഷർ ഉണ്ടാകുകയില്ല, മറ്റുള്ള യാതൊരു അസുഖങ്ങളും ഉണ്ടാകുകയില്ല. വല്ലപ്പോഴും വല്ല പനിയോ ഒരു ചുമയോ അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്നതാണ്. ശരീരം വിശർത്ത് പണി ചെയ്താൽ ഒരു അസുഖവും ഉണ്ടാകാതെ നമുക്ക് പേടിക്കാതെ കഞ്ഞി കുടിക്കാം.